ദുലീപ് ട്രോഫിയുടെ രണ്ടാം റൗണ്ട് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യ എ ടീമും ഇന്ത്യ ഡി ടീമും തമ്മിലും ഇന്ത്യയുടെ BC ടീമുകൾ തമ്മിലുമാണ് ഇപ്പോൾ പോരാട്ടം നടക്കുന്നത്. സെപ്റ്റംബർ 12-ന് ആരംഭിച്ച ഈ മത്സരങ്ങൾ 2 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇതുവരെയുള്ള പ്രകടനം പരിശോധിച്ചാൽ ക്രിക്കറ്റ് ലോകം വലിയ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ചില താരങ്ങൾ ഫ്ലോപ്പായതായി കാണാം. Malayali wicket keeper batter Sanju Samson ഈ ലിസ്റ്റിലെ പ്രധാനിയാണ്. എന്നാൽ ചില താരങ്ങൾ ശ്രദ്ധേയ പ്രകടനങ്ങളുമായി തിളങ്ങുന്നതും അതിനൊപ്പം കണ്ടു. ദുലീപ് ട്രോഫി രണ്ടാം റൗണ്ട് മത്സരങ്ങളിലെ ഇതുവരെയുള്ള പ്രകടനങ്ങൾ കണക്കിലെടുക്കുമ്പോൾ രണ്ടാം റൗണ്ടിൽ ഫ്ലോപ്പായ പ്രധാന കളിക്കാരെയും തിളങ്ങിയ പ്രമുഖരെയും നോക്കാം. ദുലീപ് ട്രോഫിയുടെ ആദ്യ റൗണ്ട് മത്സരത്തിൽ പുറത്തിരുന്ന സഞ്ജു സാംസൺ പക്ഷേ രണ്ടാം റൗണ്ടിൽ പ്ലേയിങ് 11-ലേക്ക് തിരിച്ചെത്തിയിരുന്നു. ടൂർണമെന്റിൽ ശ്രേയസ് അയ്യർ നയിക്കുന്ന ഇന്ത്യ ഡി ടീമിന് വേണ്ടിയാണ് സഞ്ജു സാംസൺ കളിക്കുന്നത്. ഇന്ത്യ ഡിയുടെ ആദ്യ ഇന്നിംഗ്സിൽ 5-ാം നമ്പറിൽ ക്രീസിലെത്തിയ സഞ്ജു വെറും 5 റൺസ് എടുത്ത് പുറത്തായി. ക്രീസിൽ പിടിച്ചു നിന്ന് കളിക്കേണ്ട സമയത്ത് തീർത്തും അനാവശ്യമായ ഒരു ഷോട്ടിന് ശ്രമിച്ചായിരുന്നു സഞ്ജു വിക്കറ്റ് വലിച്ചെറിഞ്ഞത്. ഇതോടെ അടുത്ത റൗണ്ട് മത്സരത്തിൽ സഞ്ജുവിന് പ്ലേയിങ് 11-ൽ ഇടം കിട്ടുന്ന കാര്യവും സംശയമായിട്ടുണ്ട്. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡി ടീമിന്റെ നായകനാണ് മധ്യനിര ബാറ്ററായ ശ്രേയസ് അയ്യർ. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട താരം ദുലീപ് ട്രോഫിയിൽ മികച്ച പ്രകടനം നടത്തി സെലക്ടർമാർക്ക് മറുപടി നൽകാമെന്ന ലക്ഷ്യവുമായാണ് രണ്ടാം റൗണ്ടിന് ഇറങ്ങിയത്. എന്നാൽ ഇന്ത്യ എക്കെതിരായ കളിയുടെ ആദ്യ ഇന്നിംഗ്സിൽ 0-ന് താരം പുറത്തായി. 7 പന്തുകൾ നേരിട്ടാണ് ശ്രേയസിന്റെ പുറത്താകൽ. വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇഷാൻ കിഷനാണ് ദുലീപ് ട്രോഫിയുടെ രണ്ടാം റൗണ്ട് മത്സരങ്ങളിൽ തിളങ്ങിയ പ്രധാന താരങ്ങളിൽ ഒരാൾ. പരിക്ക് മൂലം ആദ്യ കളിക്ക് ഇറങ്ങാൻ സാധിക്കാതിരുന്ന ഇഷാൻ ഇന്ത്യ സി ടീമിന് വേണ്ടിയാണ് ഇന്ത്യ ബിക്കെതിരെ കളിച്ചത്. കിടിലൻ സെഞ്ചുറി നേടാൻ ഈ കളിയിൽ ഇഷാന് സാധിച്ചിട്ടുണ്ട്. 126 പന്തുകളിൽ നിന്ന് 14 ബൗണ്ടറികളും 3 സിക്സറുകളും സഹിതമാണ് ഇഷാന്റെ ഇന്നിങ്സ്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ നിന്ന് ഇപ്പോൾ പുറത്താണെങ്കിലും സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഈ പ്രകടനത്തിലൂടെ ഇഷാന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഡി ടീമിന് വേണ്ടിയാണ് ദുലീപ് ട്രോഫിയിൽ ദേവ്ദത്ത് പടിക്കൽ കളിക്കുന്നത്. ഇന്ത്യ എ ടീമിനെതിരായ മത്സരത്തിൽ തന്റെ ടീം ബാറ്റിംഗ് തകർച്ച നേരിട്ടപ്പോൾ കിടിലൻ ഇന്നിംഗ്സ് ആണ് ദേവ്ദത്ത് പടിക്കൽ പുറത്തെടുത്തത്. 4-ാം നമ്പറിൽ ബാറ്റ് ചെയ്ത താരം 92 റൺസ് നേടിയാണ് പുറത്തായത്. 15 ബൗണ്ടറികളും താരത്തിന്റെ ഇന്നിംഗ്സിൽ പിറന്നു. പടിക്കലിന്റെ ബാറ്റിംഗ് ആണ് ഈ കളിയിൽ ഇന്ത്യ ഡി ടീമിനെ വൻ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.